നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ വില്ലേജ് ട്രാവലുണ്ട്, സുധീര ഹോസ്പിറ്റൽ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർത്തൊരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു travel വ്ളോഗാണ്. എന്ത് travel വ്ളോഗാണ് എനിക്ക് അറിയാൻ പാടില്ല, ബാക്കി നമുക്ക് കാണും പറയാം എന്ത് travel വ്ളോഗാണ്. വാ.
എന്നത്തെയും പോലെ നമ്മൾ 10-ന്റെ ബസ്സിനാണ്. ആ ഞാൻ ലേറ്റാണ്, അതൊക്കെ നമ്മളെത്തും. അപ്പം എപ്പോഴത്തെയും പോലെ പരുത്തിക്കുഴിയിലെത്തി ബസ്സിലൊന്ന് കയറി ബസ് എടുക്കുമ്പോൾ ബാക്കി കാര്യം അല്ലേ?
വെള്ളച്ചാട്ടം കേൾക്കുന്നു, വെള്ളച്ചാട്ടം.
ആ വെള്ളത്താരത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ കാടെന്തോ വൃത്തിയാക്കുകയെന്ന് തോന്നുന്നു. അത് ഇവിടെ എല്ലാവരും അവനവൻ്റെ വിള അവനവൻ തന്നെ വൃത്തിയാക്കും. പൈസ ഉള്ളവർ പണിക്കാരെ പിടിച്ച് ഇതാക്കും. ഓ ഓണർ തന്നെ വൃത്തിയാക്കുകയാണ്.
ഉത്സവം തുടങ്ങാൻ വേണ്ടി പോകണം, അമ്പലം മുത്തപ്പൻ.
കേക്കൂല, വിളിച്ചാ കേക്കൂല ആ സൗണ്ടില്.
കുട കൊള്ളാല്ലേ? സൂപ്പർ കുട.
വർഷം 5ആയി.
ആ.
ഞാൻ കുളപ്പട പോണു. ആ
അപ്പൊ ആള് കേട്ടില്ല നിങ്ങളെ.
അതാണ് അവിടെ വിളിച്ചത്. പുള്ളിയും കേട്ടില്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നുള്ളത്. എന്തായാലും നമ്മൾ നടന്നു. ആറ്റിൻ്റെ കൂടി പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാം കൂടി പോവാം. എല്ലാവർക്കും എൻ്റെ കുടയിലാണ് കമ്മി. എല്ലാവരും കണ്ണ് വെച്ചിട്ടാണ് തോന്നുന്നത്. പാവം എൻ്റെ കുടേൻ്റെ കാലൊക്കെ ഒടിഞ്ഞു പോയത്. ഞാൻ അപ്പം അതിനകത്ത് തുണി ചുറ്റി വെച്ചിട്ടാണ് ശരിയാക്കിച്ചത്.
തുണി ആണി കടിച്ചു.
അതാണ് തുണി ചുറ്റി ആണി അടിച്ച്. കുട എത്ര വർഷമായി നമുക്ക് കിട്ടിയിട്ട് ഇല്ലേ സർ? ഒരാൾ നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് തന്നതാണ്.
കഴിഞ്ഞ മുമ്പത്തെ IPL കിട്ടിയതാണ്.
ആദ്യം തന്നെ IPL. ഞാൻ പിന്നെ ഈ ക്രിക്കറ്റും ഇതൊന്നും കാണാറില്ല, അതുകൊണ്ട് എനിക്കറിയില്ല അതിനെക്കുറിച്ച്. എന്തായാലും ഇല്ല, അവൻ സൈലൻ്റ് ആണല്ലോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സൈലൻ്റ് ആണ്. ആള് നമ്മളെ കണ്ട് കണ്ട് പരിചയപ്പെട്ടെന്ന് തോന്നുന്നു. നമ്മളിനിപ്പോൾ ഓ പട്ടീനെ തിട്ടുന്നതിന് നാട്ടിൽ ഇവിടം വരെ ഉണ്ട്. മഴയാകുമ്പോൾ അങ്ങനെയാണല്ലോ, പട്ടീനെയും പൂച്ചേനെയും വളർത്തുമ്പോഴത്തേക്കും ശരിക്കും അവരുടെ സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യണത് മഴ സമയത്താണ്. അല്ലാത്ത സമയത്ത് നമുക്ക് അത്രയും വലുതായിട്ട് ഫീൽ ചെയ്യില്ല. ഇനി ആറ്റിൽ മിക്കവാറും വെള്ളം കുറയാനാണ് ചാൻസ്. പെരും മഴയില്ല, ചാറ്റൽ മഴയാണ് നിൽക്കാതെ. ഇല്ല, ആറ്റിൽ വെള്ളമുണ്ട്. ആറ്റിലെ വെള്ളം തെളിഞ്ഞു ഗൈസ്. ആ കുറഞ്ഞിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്. അലക്കല്ലൊക്കെ കാണാം. ഇതൊക്കെ കണ്ടോ, അലക്കല്ലൊക്കെ കാണാം. ഇവിടെ ഞാൻ ചാടിക്കിടക്കും, എനിക്ക് വെള്ളം നനയാൻ ഇഷ്ടമല്ല.
ആർജെ ആ അങ്ങനെ ചാടി വരും. ആർജയും ചാടി വന്ന്. അപ്പം നമ്മളിനി നേരെ പോട്ടെ. ഇനി വീഡിയോ എടുത്തൊന്നും എത്തില്ല, നോക്കാം.
ബസ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഗൈസ് ബസ് വന്ന്
നമ്മൾ സമയം ആയിട്ടുള്ള കാരണം നമ്മൾ ഒരുപാട് നേരത്തെ ഇറങ്ങി പതുക്കെ വന്നത് 9 മണി 9:15 ഇറങ്ങിയാണ്. 10 10 മണി ഇവിടെ എത്തിയപ്പോൾ തന്നെ പതുക്കെ നടന്ന സ്ഥിതി കഴിയാത്തുണ്ട്.
എന്തായാലും നോക്കാം ഗൈസ്. ഗായ്സ് ഞങ്ങളങ്ങനെ കൊളപ്പട എത്തി. ഞങ്ങൾ വന്ന ബസ്സിൽ പോകുന്നു. ആർജെ പതുക്കെ നടക്കട്ടെ, ഞാനും പതുക്കെ മന്ദം മന്ദം നടക്കട്ടെ. അല്ലെങ്കിൽ എനിക്ക് നടക്കാൻ ഭയങ്കര പാടാണ്. എന്താണ് സംഭവം എന്നറിയത്തില്ല. എന്തോ എന്നെ കടിച്ചു. അപ്പം എന്തായാലും നോക്കാം. ആർജെ
ഞാൻ സെൽഫി എടുക്കണം.
ആ അപ്പം ഗൈസ് സെൽഫി എടുക്കണോ ഗൈസ്?
അല്ല,
ഞങ്ങൾ അതാണ് കണ്ട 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 എന്തോ ഒരു കുശുമ്പെന്ന് വെച്ചാ.
എന്താ ഫോൺ എടുക്കാൻ? ഓ
ഓ ആർജെ ഭയങ്കര ലുക്കാണ്. അപ്പം ഗൈസ് എന്തായാലും നടന്ന് പതുക്കെ പോട്ടെ. എനിക്ക് കാലിന് അത്യാവശ്യം വേദന ഞാൻ സഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. എന്തായാലും പോയി നോക്കാം.
ആ ഉണ്ടേ. ആ അതെ അതെ
ഓടെ ശരി. അപ്പോൾ ഫൈനലി ഗൈസ് ഞങ്ങൾ നെടുമങ്ങാടെത്തി. ഓട്ടോയിലാണ് വന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇറങ്ങി.
റിട്ടേൺ ഓട്ടോറിക്ഷയാണ്.
റിട്ടേൺ ഓട്ടോറിക്ഷ കുത്തി ഞെരുങ്ങി വന്ന് ബസ്സില്ലാതായപ്പോൾ. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിലോട്ടാണ് പോണത്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ടവല് ബസ്സിൽ കളഞ്ഞു. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞങ്ങളെ കൂടെ വന്ന ഉമ്മയാണ് ആ പോണത് തട്ടം. അപ്പം ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോവുക, ടോക്കൺ എടുക്കുക, ഡോക്ടറിനെ കാണാം. ദൈവത്തിനറിയാം പാരസെറ്റമോൾ തരാതിരുന്നാൽ മതി. ചന്ത കാണുമ്പോൾ കയറാൻ തോന്നും, പക്ഷെ കയറുന്നില്ല, പൈസ ഇല്ല.
നീ 50 രൂപ അധികം വാങ്ങിച്ചോ.
അപ്പം കഴിച്ച് എനിക്ക് ഫോണിനൊരു മങ്ങലൊക്കെ വന്നു. കൊള്ളാം, പൊളി. ഇപ്പം ക്ലിയറായി. എനിക്ക് സംസാരിക്കാൻ പോലും വയ്യ ഗൈസ്, അത്രയും എനിക്ക് ആ കാലിന് നീര് അതെന്ത് കടിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പം ചെതുമ്പൂരം വല്ലതും ആയിരിക്കണം. എന്തായാലും എനിക്ക് ചെറിയൊരു തളർച്ച പോലെയൊക്കെ തോന്നുന്നു. ആ പഴുതാര, ചെതുമ്പൂരല്ല പഴുതാര. ഓക്കെ. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഇവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിൽ പോണം. അവിടെ നിന്ന് എന്ത് പറയും, എന്താണെന്ന് നോക്കാം. ഗൈസ് ആർജ അവിടെ നിന്ന് ക്യൂവിലാണ്. എനിക്ക് ബ്ലഡ് ടെസ്റ്റ് എഴുതുന്നത് എന്താ കടിച്ചെന്നറിയാൻ വേണ്ടിയിട്ട് നോക്കണം. പിന്നെ എനിക്ക് ടെസ്റ്റ് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. ഇനി അരമണിക്കൂർ കഴിഞ്ഞ് അത് പോയി എടുക്കണം. അപ്പം എന്തായാലും നോക്കാം. ഞാനിവിടെ വെയിറ്റിങ്ങിലാണ്. നല്ല തിരക്കുണ്ട്. തിരക്കെന്ന് വെച്ചാൽ അന്യായ തിരക്കാണ്. ആർജ ഓ നാറി അതിൻ്റെ ഇടയിൽ ഒന്ന് ഹോൺ അടിച്ച് പോയി.
അപ്പം ഗൈസ് രാവിലെ വന്നതാണ്. അപ്പം മണി 2 ആവാറായി. എനിക്കൊരു ഇഞ്ചക്ഷൻ എടുത്ത് ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. ആർജ അവിടെ ക്യൂവിലാണ്. റിസൾട്ട് കിട്ടിയോ ഇല്ലയോന്ന് അറിയത്തില്ല. ഞാനിവിടെ ഇരിക്കുകയാണ്. എനിക്ക് ഭയങ്കര തളർച്ച പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും നോക്കാം. എനിക്കാണെങ്കിൽ ഭയങ്കര ഇത് എന്താണെന്ന് അറിയില്ല, വല്ലാത്തൊരു വിമ്മിഷ്ടം. അപ്പം ഇവിടെയൊക്കെ അവിടെ അങ്ങറ്റമൊക്കെ ക്യൂ ആണ്. അങ്ങറ്റം ഇവിടെ നിന്നാണ് അങ്ങോട്ട് പോയിട്ട് വേണം അത്യാഹിത വിഭാഗം കാണിക്കാൻ. ഇത് വാർഡാണ്. ഇതൊക്കെ വാർഡാണ്. ഒരു ബാത്റൂമിൽ പോകാനെന്ന് പറയണ ഇവിടുത്തെ കാര്യം കഷ്ടമാണ്. എന്തായാലും ഇവിടെ ഇങ്ങനെ ഇരിക്കുക തന്നെ, നോക്കാം.
ഗൈസ്, നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ ഇറങ്ങി. ശ്രുതി കണ്ണാണിച്ചേ നോക്കൂ ഗൈസ്, കണ്ണൊക്കെ വീർത്ത്, അപ്പുറത്തെണ്ണം വീർത്ത്, അലർജിയായി.
അലർജി.
അവർ അലർജി ഉണ്ടോന്ന് ചോദിക്കാതെ ഇഞ്ചക്ഷൻ എടുത്തത് അവർക്ക് അലർജിയായിട്ട് അവസാനം അലർജിയുടെ ഗുളികയൊക്കെ തന്നു. പക്ഷെ എനിക്ക് മാറിയില്ല. നന്നായിട്ട് കണ്ണടിയുന്നുണ്ട്. ഓൾറെഡി കാലൊക്കെ നീരിച്ചിരിക്കുക, അതിനിടയ്ക്ക് കണ്ണുകൊണ്ട് നീരിച്ചത്.
കണ്ണ് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമായി, പൈസ ഇല്ലാത്തത് കൊണ്ടാണ്. ഇത് പൈസ അല്ല കേട്ടാ കഴിക്കുന്നത്, ഓരോ സാധനങ്ങൾ.
ആ
പാസ്പോർട്ടിന്റെ ഒരു കവർ കിട്ടിയപ്പോ അതിനകത്ത് സെറ്റ് ചെയ്തത്.
ഇന്ന് തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയത് കാശ് രണ്ട് നമ്മൾ വീട്ടിലൊക്കെ പിടിച്ച് പൈസ കടം വെച്ച് വാങ്ങിയിട്ടാണ് പോയത്. മൊത്തം പെട്ടിരിക്കാൻ മൊത്തം പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ തിരിച്ചിറങ്ങി ഇനിയും മെഡിസിനൊക്കെ വാങ്ങിയിട്ട് പോകണം. കുറേ മെഡിസിൻ പുറത്തേക്ക് തന്നിട്ടുണ്ട്, എല്ലാ മെഡിസിൻ വാങ്ങിച്ചിട്ടില്ല. നമുക്ക് എന്നാലും പോവാം.
അപ്പം ഗൈസ് ഇനി ഇവിടെ നിന്ന് നേരെ താഴോട്ട് അക്ഷയയിൽ പോയാണ്. അപ്പം ഇനി അക്ഷയ പോണം. അക്ഷയ പോയി
നടമാടില്ല, ഓക്സിജനൊക്കെ ഉണ്ട്.
യെസ് ഓക്സിജൻ ഷോറൂമൊക്കെ നമുക്കുണ്ടടേ, നിങ്ങൾക്ക് മാത്രമല്ല. എന്നാൽ എൻ്റെ കണ്ണ് നായറികൾ എന്താണിങ്ങനെ? അല്ല ഗൈസ്, നിങ്ങൾ തന്നെ നോക്കൂ എൻ്റെ കണ്ണ്. ഞാനിപ്പോ ഏതോ ജപ്പാനോ കൊറിയയോ അവിടെയുള്ള ആൾക്കാരെ പോലെ ഇഞ്ചക്ഷൻ എടുത്താ ഇങ്ങനെയൊക്കെ മനുഷ്യനെ കോലം മാറ്റും.
പ്രൈവറ്റ് സ്റ്റാൻഡ് ഇവിടെ തന്നെ.
അപ്പൊ എന്തായാലും സുന്ദരം. കാലിന് കടി കിട്ടി, കണ്ണില് ഇഞ്ചക്ഷൻ വെച്ചപ്പോഴും കടി കിട്ടി. നടക്കാനായിരുന്നു ഗൈസ് പാട്. ഇപ്പോ എന്നെ കണ്ടാൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഞാൻ ചൈനയോ?
ഇപ്പൊ ശരിക്കും രോഗിയായി, ഇപ്പോഴാണ് രോഗിയായത്.
ശരിക്കും ഞാനിപ്പോ രോഗിയായിരുന്നു. സ്കൂള് വിട്ട് പിള്ളേരൊക്കെ ദേ പോന്നു, ക്ലാസ് വിട്ടിട്ട് +1 +2. ഇതാണ് നമ്മുടെ തിരുവനന്തപുരം, നമ്മുടെ നെടുമങ്ങാട് സ്വന്തം government LPS school town ആണ് നേരെ കാണുന്നത്. ഇത് ഹൈസ്കൂളാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി വരാം. മുകളിൽ കൂടിയും പോയത് നേരെ കാണുന്ന UP, ആ ഓടിട്ടത് ആ ഷീറ്റും കിടക്കണില്ല അത്.
ഇതല്ല ഇത് എനിക്കല്ല.
ഇത് ഹൈസ്കൂൾ.
ആ അങ്ങനെ പോയിട്ട് വരാം.
അപ്പോൾ ഇനിയിപ്പോൾ പോയിട്ട് വരാം ഗൈസ്. ഗൈസ്, എനിക്ക് കണ്ണിലെ നീര് കൂടുന്നല്ലാതെ കുറയുന്നില്ല. കാലിൽ നീര് കൂടി, എന്താവുമെന്നറിയില്ല. എനിക്കാണെങ്കിൽ കണ്ണൊക്കെ നല്ല വേദനയുണ്ട്. ഹോസ്പിറ്റലിൽ പോയാൽ രോഗിയായിട്ട് വീട്ടിൽ പോകേണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ. സത്യം സങ്കടമുണ്ട് ഗൈസ്. അക്ഷയെന്ന് തിരിച്ച് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം ശരിയാക്കി എടുക്കാൻ. ഇനി ഇവിടെ നിന്ന് നേരെ വീട്ടിലോട്ടാണ്, സ്കൂളൊക്കെ വിട്ട്. എന്തായാലും ഇന്ന് വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യം. ഇന്ന് വലിയ പ്രശ്നമില്ലാതെ മഴ ഇച്ചിരി കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് സമാധാനമുണ്ട്. എൻ്റെ കാലിന് നല്ല നീര് വന്നു ഗൈസ്. എൻ്റെ കാലിൻ്റെ പാദത്തിലൊക്കെ നീരിറങ്ങി. എന്താണ് ഏതാണെന്ന് അറിയില്ല, ഭയങ്കര പ്രശ്നമാണ് ഗൈസ്. എനിക്ക് കഷ്ടകാലം ഇല്ല, കൂനേമേ കുരു എന്ന് പറഞ്ഞവർ വന്നോണ്ടേ ഇരിക്കുകയാണ്. നോക്കാം എവിടെ പോണുണ്ടോ കാലിൻ്റെ ഇടയിൽ കൂടി വന്നിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ ഇനി ബസ് കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ നിന്ന് ഇനി നേരെ പരുത്തിക്കുഴി ചാരുമൂട് ബസ്സാണ് കയറാനുള്ളത്. അപ്പം ഇത് ശരിക്കും തിരുവനന്തപുരം അങ്ങോട്ട് കൊല്ലം അങ്ങോട്ടുള്ള റൂട്ട് താഴോട്ട് പോകുന്നത്. നമ്മളിവിടെ നേരെ ഇനി സ്റ്റാൻഡിലോട്ട് നടക്കണം. നോക്കാം. ആദ്യം ഫോൺ വിളിച്ച് കൈ വെച്ചിരിക്കുന്ന നോക്കിയാണ്.
ആ ശരി ശരി.
എന്തായാലും നമുക്ക് ഇനി ബസ് കിട്ടിയിട്ട് ബാക്കി കാര്യം പറയാം. അപ്പോൾ ഫൈനൽ ക്യാഷ് ഞാൻ ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ ഭയങ്കര തിരക്കാണ്, ഫുള്ള് സ്കൂൾ പിള്ളേരാണ്.
സ്കൂൾ പിള്ളേർ ഫുള്ള്.
5 മണി ആവാകുമ്പോഴത്തേക്ക് സ്കൂൾ പിള്ളേർക്കെല്ലാം ചന്തിക്ക് അടി കൊടുത്തു വിടുന്ന പോലീസുകാർ അടിച്ചു കയറ്റും. നമുക്കിവിടെ ബസ്, നമ്മുടെ ബസ് ഈ കിടക്കുന്നുണ്ട്, പക്ഷെ അത് മുകളിൽ കൂടി പോകുന്നതല്ല. അത് കാരണം ഇതിൽ കയറുന്നില്ല. വേറെ ബസ്സുണ്ട്, അത് നോക്കിയിരിക്കുകയാണ്. നോക്കാം ഗായ്സ്. ഇവിടെ സെക്യൂരിറ്റീസ് നിന്ന് ഓരോ ബസ്സിൻ്റെ സ്ഥലം വിളിച്ചു പറഞ്ഞ് സ്കൂളിലെ പിള്ളേരെ കയറ്റി വിടാൻ വേണ്ടി ട്രൈ ചെയ്യും. ആ ബസ്സിൽ കയറി പൊക്കോണം, കാരണം ഇവിടെ സ്കൂൾ പിള്ളേർ നിൽക്കാൻ പാടില്ല എന്നാണ്. അപ്പം എല്ലാവരും അടിച്ച് ബസ്സിൽ കയറ്റും. എന്നിട്ടും ബസ്സിൽ കയറി പോവാത്തവരെ ചീത്ത വിളിക്കും. അവർക്ക് രണ്ടടിയൊക്കെ പറ്റിച്ച് പോലീസുകാരെ അടിച്ച് ഓടിക്കും. നോക്കാം, നമ്മൾ ബസ് കാത്തിക്കണം. ഇവിടെ കൂടിയാണ് വരണത്. നോക്കാം. സെക്യൂരിറ്റിയാണ് നിന്ന് ഫിസിൽ ഊതുന്നത്. സെക്യൂരിറ്റി പിള്ളേരെ അടിച്ച് ബസ് കയറ്റി എല്ലാവരും ഇതാക്കും. ഈ സമയത്ത് സ്കൂളുള്ള ദിവസം ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നോക്കാം.
മറ്റേ ബസ് വരാറായിട്ടുണ്ട്, നോക്കാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ബസ്സിൽ കയറി പരുത്തിക്കുഴി എത്താറായി. ഈ പോകുന്ന പിങ്ക് സാരി ടീച്ചറാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരി ആരും എഴുന്നേറ്റില്ല. എന്നിട്ട് ആറ് ചെയ്ത് തൂങ്ങുന്നത് കണ്ട വീഴാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ഇറങ്ങി പോകുന്ന ടീച്ചർ സീറ്റ് കൊടുത്തു. അംഗവൈകല്യത്തിൻ്റെ ഉള്ള സീറ്റുകാർ മാറിക്കൊടുത്തില്ല, അല്ലാത്തവരാണ് മാറിക്കൊടുത്തത്. അപ്പോൾ വളരെ സന്തോഷം. ഞങ്ങൾ thanks ഒക്കെ പറഞ്ഞ ആളുകൾ.
പിങ്കല്ലേ ഡ്രസ്സ്?
പിങ്ക് കളർ സാരി,
ആ റോസ് അല്ലേ?
റോസ് അല്ല പിങ്ക്.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
നമ്മളെ ഉടമലൊക്കെ എത്തി.
നമ്മളങ്ങനെ സ്കൂളിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ് ഉള്ള മലയ്ക്കര. ഇനി നമുക്ക് കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ, എത്താറായി.
നോക്കാം
അപ്പോൾ നമ്മളവിടെ സ്കൂളിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നു. ഇനി അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിക്കാം.
ഗൈസ്. നമ്മളപ്പോൾ അങ്ങനെ നമ്മളെ വെട്ടാല സ്കൂളിനോടെത്താനായി. അപ്പോൾ അതുവഴിയാണ് പോകുന്നത്. അയ്യപ്പൻകുഴി വഴിയാണ് ബസ് പോകുന്നത്. അയ്യപ്പൻകുഴി വഴി ബസ് പോയിട്ട് നാളെ പരുത്തിക്കുഴി എന്ന് ഇറങ്ങി കഴിയുമ്പോഴേക്കും മലയുടെ താഴെയായിരിക്കും നമ്മൾ ഇറങ്ങുക. പരുത്തിക്കുഴി താഴെ ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് പരുത്തിക്കുഴി മലയുടെ മുകളിൽ ഇറങ്ങാൻ പറ്റില്ല, പരുത്തിക്കുഴി താഴെ ഇറങ്ങുന്നത്. അവിടെ നിന്ന് പിന്നെ നമ്മൾ ആറ്റ് സ്ഥലം കൂടെ പോകേണ്ടി വരും. ഇതേ നമ്മൾ വെട്ടാല സ്കൂളും സ്കൂൾ അമ്പലമൊക്കെ എത്തി. ഇന്ന് ശ്രുതിക്ക് ഫുള്ളും കുത്തുകിട്ടിയ ദിവസങ്ങളാണ് ഗൈസ്. ഒരുപാട് കുത്തിട്ട ദിവസമാണ്. ശ്രുതിക്ക് എനിക്ക് തോന്നുന്നു 4 ഇഞ്ചക്ഷൻ വരെ കുത്തിയെന്ന് തോന്നുന്നു. പിന്നെ അതിൽ ഒരെണ്ണം മാത്രമേ ബ്ലഡ് ടെസ്റ്റ് വന്നു, ബാക്കിയൊക്കെ ഇഞ്ചക്ഷനായിരുന്നു. പിന്നെ ഒരെണ്ണം TT ആയിരുന്നു. ഒരെണ്ണം ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് അതിന് കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് മുഖമൊക്കെ വീർത്തു തുടങ്ങി. അവസാനം അടുത്ത ഇഞ്ചക്ഷൻ ചെയ്ത് അങ്ങനെ ആയിരുന്നു ദിവസം ദിവസം നമ്മളെ യാത്ര. നമ്മളെ യാത്രയുടെ പകുതി എത്താനായി. ഇനി പോകാൻ പോകണം ഇല്ലല്ലോ, ഇനി കുറച്ച് ദൂരം പോകാനുണ്ട്. മുകളിൽ ഫുള്ള് റബ്ബർ തോട്ടങ്ങളാണ്. നമ്മളെ അല്ലല്ലോ, കുഴപ്പമില്ല. നല്ല കാണാൻ രസമാണ്. നമ്മളിപ്പോൾ അയ്യപ്പൻകുഴി എത്താനായി തോന്നുന്നു.
അങ്ങനെ ഞങ്ങൾ നാട്ടിൽ നമ്മുടെ സ്വന്തം വീട്ടിലെത്തിക്കുകയാണ്.
ഞാൻ ഈ പോട്ടെ.
നിങ്ങൾ ഉണ്ടായി ഞണ്ടിരിക്കണ കണ്ട ഗൈസ്, നിങ്ങൾ കണ്ട
ആ കുണ്ടിക്കുഴി തൊട്ട് വെള്ളത്തിൽ കിടക്കും.
ഗൈസ്, അത് ഞണ്ടാണ് ആയിരിക്കുന്നത്. അതുപോലത്തെ നിറയെ ഞണ്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞണ്ട് ഇവിടെ എല്ലാവരും പിടിക്കും.
നമ്മൾ ഫൈനൽ പരുത്തിക്കുഴി എത്തി.
പരുത്തിക്കുഴി നമ്മുടെ സ്വന്തം നമ്മുടെ സ്വർഗത്തിലേക്ക് എത്തിയിരിക്കുന്നു. പറ, നമ്മുടെ സ്വർഗത്തിലേക്ക്.
ഫൈനലി ഗൈസ് നമ്മൾ പരുത്തിക്കുഴി എത്തിക്കഴിഞ്ഞ് നമ്മുടെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര ഫുള്ളും കഴിഞ്ഞു. സുധിനെ അറിഞ്ചും പുറിഞ്ചും കുത്തി, കുറേ 4 സൂചി കുത്തി.
എനിക്ക് എൻ്റെ കണ്ണൊക്കെ കാണുമ്പോൾ എനിക്ക് പറഞ്ഞാൽ എൻ്റെ കാലൊക്കെ ഭയങ്കര നീരായി.
പിന്നെ ആ ഇതാണ് പ്രശ്നം. കാല് ശരിയാ, കൈ ശരിയാ, കൈ ശരിയാ, കണ്ണ് ശരിയാ.
ഞാൻ കാണിച്ചു എൻ്റെ കാല് നിങ്ങൾ നോക്കി, കാല് ഇതാ ഇവിടം വരെ നീരായി.
സുധിയുടെ കണ്ണ് ശരിയായിട്ടില്ല, കാല് പണിയിട്ട് കാലിന്റെ നീര് കൂടി ഗൈസ്. താഴെ ഇവിടുത്തെ മറ്റേ എല്ലൊന്നും കാണുന്നില്ല. ഇവിടുത്തെ മറ്റേ
നിങ്ങൾക്ക് ഞാൻ നോണരുതാ, എൻ്റെ എല്ല് ഇതുപോലെ തെളിഞ്ഞു കാണും. ഇതാ എൻ്റെ കാലിൻ്റെ എല്ലുകൾ ഇതാ ഇതുപോലെ തെളിഞ്ഞു കാണും.
തെളിഞ്ഞ് കാണും. ആ ഇപ്പുറത്തെ കാല് തെളിഞ്ഞ് കാണുന്നില്ല, നോക്ക് കാണുന്നില്ല ഗൈസ്.
ഇപ്പുറത്തെ കാല് നിങ്ങളെന്നെ നോക്കിക്കോ,
അവിടെ ഫുള്ളും നീരായി, നമുക്ക് തീരെ വയ്യ.
നീരായി.
പാൻറ് വെച്ചിട്ട് ടൈറ്റായി, ലൂസായിരുന്ന പാൻറ്
നല്ല ലൂസായതുകൊണ്ടാണ് ഇതെടുത്തിട്ടോണ്ട് പോയത്.
പക്ഷെ അവിടെ ടൈറ്റായപ്പോൾ ശ്രുതിക്ക് തീരെ വയ്യാതെയൊക്കെ ആയി ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിലേക്കുള്ള യാത്ര വളരെ വളരെ ശോകവും വളരെ വളരെ ദയനീയവും സഹതാപകരമായ അവസ്ഥയൊക്കെ ആയിരുന്നു.
ദയനീയവുമായിരുന്നു.
പോയിട്ട് കുറേ കുത്തിയൊക്കെ ഇട്ട് ശ്രുതിക്ക് തീരെ വയ്യ.
ഇത്രയും കുത്തൊക്കെ കിട്ടിയിട്ട്
സൂചി പെട്ടിട്ട് ശ്രുതിയെ കൊണ്ട്
എത്ര ഇതാ നോക്ക്, 1 2 3 ചന്തിക്കൊന്ന് 4
3 4 അങ്ങനെ എല്ലായിടത്തും ശ്രുതിനെ ഒന്ന് കുത്തി കൊന്നിട്ടുണ്ട്.
കുത്ത് പ്ലസ് ബ്ലഡ് ടെസ്റ്റ്.
ആ പ്ലസ് ബ്ലഡ് ടെസ്റ്റ്. അങ്ങനെ കുറേ കുത്തലോ കുത്തലോ ശ്രുതിക്ക് ഇന്ന് കുത്തലോ കുത്തലായിരുന്നു.
ആ കുത്ത് കിട്ടിയപ്പോ തന്നെ ഭയങ്കര ഛർദിലൊക്കെ വന്നിട്ട്.
കുത്തലിന്റെ അയ്യര് കളിയായിരുന്നു ശ്രുതിക്ക്. ശ്രുതി ആ സമയം തുറന്നു പോയി. ശ്രുതിക്ക് ആ ഇഞ്ചക്ഷൻ താങ്ങാനുള്ള കഴിവുണ്ടായിരുന്നില്ല. കാരണം ഭക്ഷണം കഴിക്കാൻ നമ്മൾ പോയത്. അപ്പോൾ നല്ല കുത്തലും കുത്തലൊക്കെ ആയിരുന്നു. ശ്രുതി തീരെ വയ്യാന്നൊക്കെ പറഞ്ഞത്. നമ്മളെന്തായാലും നമ്മളെ പരുത്തിക്കൂടി എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. വെയിറ്റ് ചെയ്ത് ശ്രുതി, നമുക്ക് വ്ളോഗ് വൈൻഡപ്പ് ചെയ്തിട്ട് പോവാം. അപ്പോൾ നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണം.
ഇല്ല.
യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ ഫൈനൽ അടുത്ത വീഡിയോസുമായിട്ട് താമസം വീണ്ടും വരാം. പുതിയ വിശേഷങ്ങളുമായി താമസം കാണുമ്പോൾ bye from RJ guys. Thank you for watching. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തുക. നല്ലതായാലും മോശമായാലും കമൻസിൽ രേഖപ്പെടുത്തുക.
അതെ,
മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
Bye bye.